പ്രമുഖ നടി അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ഇറ്റലിയുടെ കാമുകി എന്നറിയപ്പെടുന്ന നടി ക്ലോഡിയ കാർഡിനലാണ് അന്തരിച്ചത്. യൂറോപ്യൻ സിനിമകളിലും ഹോളിവുഡ് സിനിമകളിലും അൻപതുകൾ മുതൽ നിറഞ്ഞുനിന്ന നടിയാണ് ക്ലോഡിയ. എൺപത്തിയേഴാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. നൂറ്റി അൻപതിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. നാടകരംഗത്തു നിന്നുമാണ് സിനിമയിലേക്ക് ചുവടുവെച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ക്ലോഡിയയ്ക്ക് എൺപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.